കന്നഡ കളക്ടർ മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. സരീഷ, ഇപ്പോ നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു മാധ്യമങ്ങളെ തടഞ്ഞു വച്ചിരിക്കുന്ന നിലപാട്, അതിനെതിരെയുള്ള പ്രതിഷേധമാണോ അവിടെ?
ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. അതിനിടയിലാണ് ഈ ഉന്നത യോഗത്തിന് ശേഷം അദ്ദേഹം കളക്ടറും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ, ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അതിനിടയിലാണ് ഈ മാധ്യമപ്രവർത്തകർ ഇവരെ തടഞ്ഞത്. എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് കയറ്റാത്തത്? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കില്ലേ തുടങ്ങിയ കാര്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കർണാടക മാധ്യമപ്രവർത്തകരെ മാത്രം ആദ്യ ദിവസങ്ങളിലെല്ലാം ഈ മേഖലയിലേക്ക് കടത്തിവിടുകയും അവിടെ ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് മാത്രമാണ് യഥാർത്ഥത്തിൽ കർണാടക മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാത്തത്. ആ ദിവസം തന്നെ അവർ യഥാർത്ഥത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ആദ്യ ദിവസം തന്നെ പ്രതിഷേധ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല എന്ന് കർശന നിലപാടെടുത്തപ്പോൾ ആദ്യ ദിവസം തന്നെ അവർ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളായി നമ്മൾ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇവിടെ ഈ ഗേറ്റിനിപ്പുറത്തേക്ക് നിൽക്കുകയാണ്. ആറു മണിക്ക് അല്ലെങ്കിൽ അഞ്ച് അഞ്ചര മുതൽ നമ്മൾ ഇവിടെ ഉണ്ട്. അഞ്ചര മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഈ സ്ഥലത്ത് നിൽക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചത് മൂന്ന് തവണയോ നാല് തവണയോ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു തവണ പോലും പ്രവേശനം ലഭിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരെ, കർണാടക മാധ്യമപ്രവർത്തകരെ ഇന്ന് ആ പ്രദേശത്തേക്ക് കടത്തിവിടുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവർ ഇപ്പോൾ സമരം നടത്തുന്നത്. റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനിടയിലാണ് യോഗം പൂർത്തിയാക്കി കളക്ടറും ഒപ്പം മന്ത്രിമാരുൾപ്പെടെയുള്ളവർ ഈ മേഖലയിലേക്ക് എത്തിയത്. ആ എത്തിയ അവരെ ആ മേഖലയിലേക്ക് കടത്തിവിടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ സമരം നടക്കുന്നത്. കളക്ടർ അവരുമായി സംസാരിക്കുകയാണ്. എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരെ കടത്തിവിടാത്തത്? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്? അത് ജനങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കേണ്ടതല്ലേ? ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ സമ്മതിക്കുന്നില്ല എന്ന കാര്യങ്ങളാണ് ചോദിക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് അവിടെ അവിടെ പ്രവേശനത്തിന് നിഷേധങ്ങളുണ്ട്. കാരണം അവിടെയുള്ള രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അത് അത് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ
ശരി ശരി സരീഷ്, മാധ്യമപ്രവർത്തകരുടെ ആ കളക്ടറുടെ ബ്രീഫിംഗ് വരുന്ന മുറയ്ക്ക് നമുക്ക് അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇപ്പോൾ ഈ നിലവിലെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ വരികയാണെങ്കിൽ അവിടെ മന്ത്രി എ കെ ശശീന്ദ്രൻ അടക്കമുള്ളവർ മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞു. അല്ലെങ്കിൽ
എം വിജിൻ എം എൽ എയും ദൃശ്യങ്ങളിൽ കാണാം. മീഡിയ ബ്രീഫിംഗ് ആണോ എന്നുള്ളതിൽ വ്യക്തതയില്ല.
മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഈ ഈ സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ യോഗത്തിന് ശേഷമാണ് അവർ.
രാവിലെ മുതൽ നേരത്തെ തീരുമാനിച്ചതനുസരിച്ചുള്ള നേവിയുടെയും പ്രാദേശിക അനുഭവ സമ്പത്തുള്ളവരുടെയും എക്സ് വിദഗ്ധന്മാരുടെയും സഹായത്തോടുകൂടി പുഴയുടെ ആഴങ്ങളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും നാം ആശിച്ച വിധത്തിലുള്ള പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സംഭവം നടക്കുമ്പോൾ അതിനകത്ത് പ്രവർത്തിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു നിലപാടും കേരളത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. ഞങ്ങൾ മനസ്സിലാക്കിയത് സാധ്യമായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുമെന്നാണ്, ചെയ്യുന്നുണ്ട് എന്നാണ്. നമ്മുടെ ഉത്കണ്ഠ അർജുനൻ എന്ന യുവാവിനെ കണ്ടെത്താനും രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടക്കുന്നില്ല എന്ന ഒരു നിരാശ, സങ്കടം, ഉത്കണ്ഠ എല്ലാമുണ്ട്. പക്ഷെ ആ ഉത്കണ്ഠകൾ പ്രകടിപ്പിക്കുമ്പോഴും നമ്മൾ ആരെയെങ്കിലും കുറ്റപ്പെടുത്താനോ ആരെയെങ്കിലും പ്രതിക്കൂട്ടിൽ കയറ്റി അവരുടെ തലയിൽ കുറ്റം വെച്ച് കെട്ടാനോ തരത്തിലുള്ള ഒരു നിലപാടും ഞങ്ങളാരും സ്വീകരിക്കുകയില്ല. ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇപ്പം ഞാൻ ഒന്നുകൂടി ആ സ്ഥലത്ത് പോയി വന്നതിന് ശേഷം നമുക്ക് കാണുന്നതായിരിക്കും.
തീർച്ചയായും നമുക്കും കൂടി ആ കൂട്ടത്തിലൊന്ന് പോകാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് മിനിസ്റ്റർ.
കളക്ടർ പോയല്ലോ, ഈ ഡി സി കയറിയോ? All media
അല്ല ഓക്കെ, നമുക്ക് ആ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം.
സോ ഇതാ ഞങ്ങളെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അവിടെ വന്ന് എടുക്കാം.
ആ മന്ത്രി മന്ത്രി മന്ത്രിക്കൊപ്പം തന്നെ പോകാം അല്ലേ? ആ തീർച്ചയായിട്ടും. ഓക്കെ, വരും.
നിലവിൽ ആ സ്ഥലത്തേക്ക് പോകാൻ അനുമതി നൽകിയിട്ടുണ്ട്. വലിയ പ്രതിഷേധത്തിനൊടുവിലാണ് അത്തരത്തിൽ ആ മേഖലയിലേക്ക് പോകാൻ നമുക്ക് അനുവാദം നൽകിയിരിക്കുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു ഒരു ഇടപെടൽ, അതിൻ്റെ ഭാഗമായി ചില സൂചനകൾ കൂടി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കൂടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ആ ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ ഞങ്ങൾക്കുണ്ട്. കാരണം ഈ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ ഇടപെടൽ കൃത്യമായിരുന്നില്ല, ചില പ്രശ്നങ്ങൾ അതിലുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. തീർച്ചയായും അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി, അതായത് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികൾ കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും തീർച്ചയായും അത് അതുകൂടി ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അത് കൂടി തരണം ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. പല മേഖല പലപ്പോഴും അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും തരണം ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ആ മേഖലയിലേക്ക് പോവുകയാണ്. മന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. തീർച്ചയായും അദ്ദേഹം സൂചിപ്പിച്ചത് ഇതാണ്.
ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതിനൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ എല്ലാം അതിവേഗം പൂർത്തിയാക്കാൻ പലപ്പോഴും സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ, ക്ഷമിക്കണം, മൂന്ന് പേരുടെ ജീവനുകളാണ് അതിനടിയിലുള്ളത്, മണ്ണിനടിയിലുള്ളത്. അപ്പോൾ അവരെ കണ്ടെത്തുക എന്നുള്ളത് അപ്പോൾ അവരെ കണ്ടെത്തുക എന്നുള്ളത് അതിനിർണായകമായ കാര്യമാണ്. ആ നിർണായകമായ ഘട്ടം അതിവേഗം പൂർത്തിയാക്കേണ്ട ഉത്തരവാദിത്വം ജില്ലാ ഭരണകൂടത്തിനും സർക്കാരിനും ഉണ്ടായിരുന്നു. ആ സർക്കാരിൻ്റെ ഇടപെടൽ കാര്യക്ഷമമായ ആദ്യഘട്ടത്തിലുണ്ടോ അല്ലെങ്കിൽ അത് അത്തരത്തിൽ സംശയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും ഒരു ഉത്കണ്ഠ ഉണ്ടാകും. ആ ഉത്കണ്ഠ തന്നെയാണ് ഞങ്ങളും രേഖപ്പെടുത്തിയത് എന്ന് അവലോകന യോഗത്തിന് ശേഷം പറയുന്നു. അതോടൊപ്പം സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഈ ഇടപെടലുകൾ, അതായത് നിലവിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ യോഗത്തിൽ അദ്ദേഹവുമായി പങ്കുവച്ചു. നാവികസേനയുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ആ മേഖലയിൽ അല്ലെങ്കിൽ ആ യോഗത്തിൽ പങ്കെടുക്കുകയും നാവികസേനയുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ഇടപെടലാണ് ഉണ്ടായത്, എന്താണ് യഥാർത്ഥത്തിൽ പ്രതിസന്ധിയായി നിൽക്കുന്നത്, രക്ഷാപ്രവർത്തനത്തിന് എന്താണ് യഥാർത്ഥത്തിൽ പ്രതിസന്ധിയായി നിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നാവികസേനയുടെ ഭാഗത്തുനിന്നും വിശദീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അല്പം മുൻപാണ് ഈ യോഗം പൂർത്തിയാക്കി.
ശരി, സരീഷും.